ഇത് വരുന്ന പറയാം, നമ്മൾ പൂള് ബാത്ത് ബോംബ്സ് ഇടാൻ പോവാണ്. നെക്സ്റ്റ് എല്ലാവരും പറഞ്ഞിട്ടുള്ള സാധനമാണ് കേട്ടോ. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പൂളിൽ ഇടുന്നത്
പൂളിൽ ഇടുന്നതായിരിക്കും കുറേ പേര് ഇനി എന്ത് പൂളിൽ ഇടണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ബാത്ത് ബോംബ്സ്. പിന്നെ ഒരു സംഭവം വരുന്നുണ്ട്, അത് വൈകാതെ കാണിച്ച് വൈകാതെ കാണിച്ചു തരാം.
അത് ഗൈസ് സർപ്രൈസ് ആയിരിക്കും. അപ്പോൾ ഗൈസ് ഇനി കമൻറ്റ് ചെയ്യുക, കൂടുതൽ കമൻറ്റ് ചെയ്തത് മാത്രമേ നമ്മൾ ചെയ്യും.
അതെ അതെ, ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ബാത്ത് ബോംബ്സ് ആണ്. നോക്കട്ടെ ടിയ, അഞ്ചെണ്ണം ഉണ്ടോ?
ഗൈസ് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ആ ഗൈസ് നല്ല മണം.
നല്ല മണമാണ് കേട്ടോ.
അത് സിസേഴ്സ് എവിടെയാടാ?
സിസർ എവിടെ ഗൈസ്? അപ്പം നമ്മൾ ഇതേ പൂളെല്ലാം സെറ്റാക്കി വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നറിയോ, നല്ല രസമാട്ടോ. നമുക്കടക്കം ഒന്ന് ഇലകൾ വരുന്നുണ്ട് കേട്ടോ, ഇലകൾ വരുന്നുണ്ട്.
ഗൈസ് കുറെ നേരമായിട്ട് അതുകൊണ്ട് ചെറിയ ഇലകളൊക്കെ.
അപ്പോൾ ബാത്ത് ബോംബ്സ് ഇടാൻ ദേ ടീക്കുട്ടി ഇങ്ങനെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാത്ത് ബോംബ്സ് ഇട്ടിട്ട് പ്ലസ് വാട്ടർ ബലൂണും കൂടെ അല്ലേടാ?
ഗൈസ് ഇന്നലത്തെ വാട്ടർ ബലൂൺ ആയിരുന്നു കേട്ടോ ഞാൻ ചെയ്തത്, ഒന്നും കാണാനില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. കുട്ടി ചെയ്യുന്നത് നമ്മൾ കാല് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ പുതിയ ടെക്നോളജി ആണല്ലേ Tiya?
A I A ഉള്ളത് കൊണ്ട് നല്ല ഹെൽപ്പായിട്ടുണ്ട്.
Yes, A I ടെക്നോളജിയാണ് ഗൈസ്. അതായത് നമ്മൾ കാലുകൾ ഇതിൽ മുക്കുക, ചെളികൾ കളയുക, എന്നിട്ട് പൂളിലോട്ട് ചാടുക. അതാണ് ഗൈസ് ഇപ്പൊ ടിയക്കുട്ടി ചെയ്യാൻ പോകുന്നത്. എന്ത് പൊന്നെ, മഴ പെയ്യുന്നുണ്ടോന്നൊരു സംശയമുണ്ട് നമുക്ക്.
മഴ മഴ വീണു, സംശയം പെയ്യും.
പെയ്യുന്നുണ്ട് തോന്നുന്നു, പെയ്യട്ടെടാ. ഓക്കെ, അപ്പൊ ടീക്കുട്ടി ആ നന്നായി കാലുകൾ കഴുകി നന്നാ
അയ്യോ എന്റെ പൂൾ ഡേ പോയല്ലോ. എനിക്ക് സ്വർണ്ണക്കാലായത് കൊണ്ട് സ്വർണ്ണ
എന്തോ അതിൽ മുഴുവൻ ചെളിയാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ദേ ടിയക്കുട്ടി സെറ്റാക്കി. ഇനി നമ്മൾ ബാത്ത് ബോംബ്സ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ഒരുപാട് പേരൻസ് പറഞ്ഞിട്ടായിരുന്നു ഇത് ആയിരുന്നു, ഇത് എവിടെന്നാ വാങ്ങിയതൊക്കെ ആമസോണിന്നാണ് കേട്ടോ ഗൈസ്. നല്ല തണുപ്പുള്ള വെള്ളമാണ്. അപ്പൊ ടീക്കുട്ടിയുടെ എക്സ്പ്രഷൻ, ഡ്രസ്സിലൊന്നും ആക്കരുത്, നമ്മൾ ബാത്ത് ബോംബ്സ് ചെയ്യാൻ പോകണം.
ശരിയാ ശരി.
ഓക്കെ, അല്ല ഫ്രണ്ട് വേഗം ഫേസിലൊന്നും ആക്കരുതെന്ന്.
ആ ആ ഷർട്ട്.
ഓക്കെ, അപ്പൊ ബാത്ത് ബോംബ്സ് നമുക്കൊന്ന് ട്രൈ ചെയ്താലോ ടിയ? ഹെയർ മുടി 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 കെട്ടിയിട്ടില്ല, മുടി കെട്ടിയിട്ടില്ല, വെയിറ്റ്.
അയ്യോ എനിക്ക്
ഓക്കെ, അതെന്താ ഒരു മെർമെയ്ഡാണ്.
Guys, I am a mermaid.
അപ്പൊ നമുക്ക് ബാത്ത് ബോംബ്സ് ഒന്ന് ട്രൈ ചെയ്താലോടാ?
Guys, ഞാന് ഓ yes guys, ഞാൻ അറിയാണ്ട് ചിലപ്പോ തുറന്നു നോക്കിയിട്ടുണ്ടാവും.
ചെയ്യാലേ? Okay okay.
കപ്പ് കേക്ക്സ് അതൊക്കെ ചിലപ്പോ ഞാൻ കണ്ടിട്ടുണ്ടാവാം.
എന്താണത്, എത്ര എണ്ണം ഉണ്ടെന്നൊന്നു?
ഒരു ബ്ലൂ കളർ അഞ്ചെണ്ണാണ് തോന്നുന്നു ഞാൻ. അപ്പൊ നമ്മള് പൂളില് നമ്മള് പൂളില് ബാത്ത് ബോംബ്സ് അൺബോക്സ് ചെയ്യാൻ റെഡിയാണ്.
വീഴല്ലേ വീഴല്ലേ. ആ ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ നല്ല ഫാൻസി പാക്കിംഗ് ഒക്കെ അടിപൊളി ആയിട്ടുണ്ട്.
അപ്പൊ ഗൈസ് ഒരു ഫാൻസി പാക്കറ്റിലാണ് ഇവര് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് പേപ്പർ എടുക്കാം കേട്ടോ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിക്കടാ, പേപ്പർ വെള്ളത്തിൽ വീഴല്ലേ, ഒരു സെക്കൻഡ്. മെല്ലെ അതൊന്ന് ഓപ്പൺ ആക്കാം. അപ്പൊ ഇതില് ഇത്രയും കളർഫുൾ ബാത്ത് ബോംബ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഗൈസ്. നമുക്കിത് രണ്ടെണ്ണം ചെയ്യാട്ടോ ഗൈസ്.
എങ്ങനെയുണ്ട്? രണ്ടെണ്ണമാണോ അതോ മൂന്നെണ്ണോ? മൂന്നെണ്ണം ചെയ്യാം. നമുക്ക് എങ്ങനെയാണെന്ന് അറിയാലോ ടിയ.
ആ ശരി,
മണം ഉണ്ടോ നോക്കിയേ. ഒരെണ്ണം ഒരെണ്ണം എടുത്തേ, ഒരെണ്ണം എടുത്തേ.
നമുക്ക് ബ്ലൂ എടുക്കാട്ടോ.
ആ എങ്ങനെയുണ്ടെടാ മണം, എങ്ങനെയുണ്ട്?
ഗൈസ് നല്ല മണം കൂടെ വെള്ളം വരുന്നു.
എന്തിനാണ് കഴിക്കാനോ?
കഴിക്കാൻ തോന്നുന്നു ഗൈസ്, ഇത് കഴിക്കാൻ തോന്നുന്നു.
അങ്ങനെ നാലെണ്ണാണ്. അപ്പൊ മൂന്നെണ്ണം നമുക്ക് ഇന്ന് ചെയ്യാം, മൂന്നെണ്ണം ചെയ്യാം.
യെസ് മൂന്നെണ്ണം ചെയ്യാം. ഗൈസ് പിന്നെ എടുത്ത് വെക്കുക, ബാക്കിയെല്ലാം ചെയ്യാം.
ഒരെണ്ണം ആ
പിങ്ക് വേണം.
ശരി, ഓക്കെ. അപ്പൊ നമ്മളിത് ഒരെണ്ണം എടുത്തിട്ട് ആദ്യം ഏതാ ചെയ്യണേ? ബ്ലൂ ആണോ എടുക്കുന്നത്?
ബ്ലൂ ചെയ്യാം, ബ്ലൂ ഫസ്റ്റ് ആയതുകൊണ്ട്.
ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളിതേ TiyaKutty അതിങ്ങനെ ഓപ്പൺ ആക്കി.
നല്ല സോളിഡ് ആയിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിയിട്ടൊന്നും പൊട്ടൊന്നുമില്ല.
അപ്പൊ നമ്മുടെ ബാത്ത് ബോംബ്സ് കഴിക്കാൻ പറ്റില്ല കേട്ടോ ഗൈസ്,
ഗൈസ് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ചെറിയ
കഴിക്കാൻ തോന്നുന്ന ഒരു ടെൻഡൻസിയാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈം, ഇത് സെക്കൻഡ് ടൈം ആട്ടോ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം അല്ലേ ടിയ? ഫസ്റ്റ് ടൈം പക്ഷെ ഇത്ര മണം ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇത്ര മണമുണ്ടായിരുന്നു.
ഇത്ര
അല്ല, മണം ഉണ്ടായിരുന്നു, പക്ഷെ ഇട്ടപ്പോ മണമൊക്കെ പോയി.
മണം പോയി. പക്ഷെ ഇത് നല്ല മണം.
ഓക്കെ ഗൈസ്, ഇട്ടോ ഇട്ടോ.
ആയിട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സെക്കൻഡ് വെയിറ്റ് ചെയ്യേ. ഓക്കെ, മെല്ലെ വെച്ചോ ടിയ, താഴെ വെച്ചോ, കയ്യിലെടുത്തേ. ചെറി പോലെ ഉണ്ട്.
ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിട്ടെ, കൈ മാറ്റിട്ടെ.
ആ ആ
Oh my God,
ആഹാ, അയ്യോ അതെവിടെ ഗൈസ്? അപ്പൊ അത് ദേ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി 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 എല്ലാവിടെയും അതിന്റെ മണം വന്നിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും ചെറി പോലെ ഉണ്ട്, ചെറി ഫ്ലേവർ ആയിട്ടുണ്ട്.
oh
നോക്കിയേ ഇല്ലേ Tiya?
oh my God, guys, നല്ല മണം കേട്ടോ. ഗൈസ്, പിന്നെ കളേഴ്സ് ഒന്നും വരുന്നില്ല, കാരണം അത് നല്ലതാണ്.
കളേഴ്സ് ഒന്നുമില്ല ഇത്, പക്ഷെ നല്ലൊരു മണമുണ്ട്.
കളേഴ്സ് ഒന്നും ഇല്ല, ജസ്റ്റ് നല്ല മണം.
മണം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ ടിയ.
ഓ my God guys, നമ്മൾ ഈ വൈറ്റ് കളർ സാധനം നമുക്ക് എന്താണ് നോക്കാം.
വൈറ്റ് കളർ എന്താണ്? അതും സോപ്പാടാ. നോക്കട്ടെ, സോപ്പല്ലേ?
ആ സോഫാണ്.
ഫുള്ളായിട്ട് പോകുന്നുണ്ടല്ലോ. അതെടുത്തേ, കയ്യിലെടുത്തേനി. എന്താ?
എനിക്ക് നോക്കട്ടെ കേട്ടോ. ചെറിയ ടോയാണ്.
ഓക്കെ, അതെന്താടാ?
ചെറിയ കഴിക്കാനോ ഒന്നും പറ്റില്ല.
ഏതും കഴിക്കാൻ പറ്റില്ല, അതിൽ എന്തോ ഒരു മുത്ത മുത്താണെന്നാ തോന്നണ ഗൈസ്.
മുത്താണ് തോന്നുന്നു, നമുക്ക് കളക്ട് ചെയ്യാനുള്ള
ഈ SwmmingPool എനിക്ക് തോന്നുന്നു ഒരു ബാത്ത് ബോംബ് ഇട്ടിട്ടൊന്നും നടക്കില്ല. ഒരു പത്ത് ബാത്ത് ബോംബ് ഇട്ടാലേ ഇത് നല്ല പോലെ എന്താ പറയാ, നല്ല പതഞ്ഞു നിൽക്കും.
ഇല്ല. നല്ല ചെറുതായി പോയി, അതാണ് പ്രോബ്ലം. പക്ഷേ
അതുകൊണ്ട് ഈ ബാത്ത് ബോംബ്സ് വർക്കാവും തോന്നിയില്ല. അടുത്ത എടുത്തോളൂ. അടുത്ത ഏതാ, ഏത് കളറാ? ലാവൻഡർ.
അടുത്തത് ഗ്രീൻ.
ലാവൻഡർ. എന്നാ ശരി, ഗ്രീൻ ഗ്രീൻ എടുത്തോ എടുത്തോ.
ഓക്കെ, പിങ്ക് നമുക്ക് പിന്നെ ചെയ്യാം കേട്ടോ.
ഓക്കെ, ഗ്രീൻ
ഗ്രീനും വേറെ മണോ?
നല്ല മണം ഗൈസ്. ഇപ്പൊ അത് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ.
ഗ്രീൻ ഒരു മിഞ്ചിഷ്, പക്ഷെ നല്ല ക്യൂട്ട് നല്ല മണം.
ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, വേറെ മണാണല്ലേ?
വേറെ മണമാട്ടെല്ലാം.
എങ്ങനെയുണ്ട് നോക്കട്ടെ?
ഈ സർഫിന്റെ മണം പോലെ, പക്ഷെ സർഫിന്റെ Better version.
സർഫിന്റെ മണമുണ്ടോ? Okay, ഇപ്പം ഒരു ബാത്ത് ബോംബ് യൂസ് ചെയ്തതാണ്. അതിൽ ബാത്ത് ബോംബ് യൂസ് ചെയ്തതുപോലെ ഒന്നും നമുക്ക് ഫീൽ ആവുന്നില്ല, എല്ലാം പോയി.
കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാം പോയിട്ടോ.
കാരണം അത്രയും സ്പേഷ്യസ് ആയ പൂളായതുകൊണ്ടാണ് ആ പ്രശ്നം വന്നത്. നമുക്കിനി ഗ്രീനും കൂടി ഇട്ട് നോക്കാം, എന്തെങ്കിലും ആവോ നോക്കാം അല്ലേ ടിയ? ഒരു മിനിറ്റ് ഇടാൻ വരട്ടെ. ആ മെൽ മെല്ലിട്ടോ,
തിരിച്ചേക്കട്ടെ കേട്ടോ.
തിരിച്ചായിപ്പോയി. അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് അടുത്തേക്ക് ആക്കൂ. ഗൈസ്, ബാത്ത് ബോംബ് ഇങ്ങനെയാണ് വർക്ക് ആവുന്നത്.
അത് വെള്ളം ഒഴുക്കണ്ട കേട്ടോ.
വെള്ളം ഇളക്കല്ലേ, വെള്ളം ഇളക്കല്ലേ. ഇളക്കാതിരിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ നമുക്കത് അതിൻ്റെ അത് കിട്ടില്ല. ബാത്ത് ബോംബ് ദൈവമേ, ഇതിൽ ടിയ ഒരു പത്ത് ഒരു അമ്പത് ബാത്ത് ബോംബ്സ് എങ്കിലും ഇട്ടാലേ നമ്മുടെ ഈ ഒരു ടബ് ഫില്ലാവൂ.
ഫില്ല് സോപ്പാവുള്ളൂ ഗൈസ്.
ആ സോപ്പിന്റെ മൊത്തം പതയാവണമെങ്കിൽ
ഈ ഈ വിപ്പ് ക്രീം ഉണ്ടല്ലോ, വിപ്പ് ക്രീം അല്ല സത്യം പറഞ്ഞാൽ ഗൈസ്, ഏകദേശം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ആ വിപ്പിംഗ് ക്രീമോ?
നമുക്ക് എന്റെ കൈയൊക്കെ കഴുകുന്നത് ഞാൻ
ബാത്ത് ബോംബ്സ് ഇപ്പൊ എത്രയായി? ഇപ്പൊ കുറച്ചായി, രണ്ടാമത്തെ ആയി.
രണ്ടാമത്തെ ആട്ടോ.
പക്ഷെ എന്നിട്ട് നമ്മുടെ പൂളൊന്നും പതയ്ക്കുന്നില്ല. പൂളൊക്കെ അങ്ങനെ ആ ഒരു സ്പോട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ച് ആ മൂന്നാമത്തെയും ചെയ്യാം, എന്തായാലും ആയില്ലേ.
മൂന്നാമത്തെ ചെയ്താലോ
എനിക്കിനി മൂന്നാമത്തെയും കൂടി ചെയ്യാം.
ഗൈസ്? മെൽറ്റ് ആവണം എടുക്കട്ടെ.
ഇല്ല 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 കുഴപ്പമില്ലടാ, അത് അങ്ങനെ ഡ്രൈ ആവും.
ശരി ശരി,
ഓക്കെ, ലാവൻഡർ എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ലാവൻഡർ എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ലാവൻഡറിൻ്റെയും എങ്ങനെയാണെന്ന് നോക്കാം. ഇത് എനിക്കൊന്നു പത്ത് അമ്പതല്ല, ഒരു നൂറ് ബാത്ത് ബോംബ്സ് ഇട്ടാലും ഈ ഒരു ഈ ഒരു ടബ് ഫില്ലാവില്ല കേട്ടോ.
അമ്മ അതൊന്നും വേണ്ട, ഒന്ന്
കാരണം
നൂറൊന്നും വേണ്ട, ഒരു ഇരുന്നൂറൊക്കെ.
അത്രയും സ്പേഷ്യസ് ആണ്. നമുക്ക് ബാത്ത് ബോംബ് ഇട്ട് ബാത്ത് ബോംബ് ഇട്ട് ഫ്ലോ എന്താ പറയാ ഒരു ഫീലിംഗ് പോലും ഇല്ല.
ഒന്നും കാണുന്നില്ല കളർ കുറച്ച് ഡിമ്മായിട്ടുണ്ടാ.
ഡിമ്മായിട്ടുണ്ട്. അത് അതിന്റെ കളർ കൊണ്ട് ചെയ്തതാണ്, പക്ഷെ ഒന്നും ആവുന്നില്ല. എങ്ങനെയുണ്ട് മണം?
ഇതും ശരിക്കും സെർഫ് പോലെ ഉണ്ട്, പക്ഷെ കുറച്ച് സ്ട്രോബെറിയും പിന്നെ പിന്നെ ബൂമറില്ലേ, പിന്നെ ഹിമാലയൻ ലിപ് ബാം ഇല്ലേ ചെറിയ ട്യൂബത്തെ, അതും കൂടെ എല്ലാം മിക്സ് ആക്കിയിട്ടുള്ള പോലെ.
സ്ട്രോബെറി സർഫ്. ഓക്കെ, ആ ബൂമർ. ആ നിനക്ക് പോലീസിൽ ചേർന്നാലോ? ഏ കള്ളനെ കണ്ടുപിടിക്കാൻ നിനക്ക് നല്ല സ്മെല്ലിന്റെ ഒരു ഇതുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് താഴെ വെക്കാം കേട്ടോ. ഓക്കെ, താഴെ വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് കുറച്ച് നല്ല, എല്ലാം ഒരുപോലെ തന്നെ പതയ്ക്കുന്നതിന്റെ
നമ്മൾ കയ്യിൽ തൊടുമ്പോൾ നമ്മുടെ സിട്രിക് ആസിഡ് ആയിട്ട് തോന്നുന്നു കേട്ടോ.
ആ സിട്രിക് ആസിഡിന്റെ ഒരു നിറച്ചും നിറച്ചും ഫ്യൂംസ് വരുന്നുണ്ട്.
കയ്യിലൊക്കെ നല്ല തണുപ്പുണ്ട്,
അതാണ് അതിന്റെ ഒരു ആ നല്ല ഫ്യൂംസ് വരുന്നുണ്ട്.
അത് സിട്രിക് ആസിഡ് ആയിരിക്കും.
കാണാനും നല്ല ഭംഗിയാട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബാത്ത് ബോംബ്സ് വാങ്ങിയപ്പം ഈ റെഡ് കളർ സാധനം ഉണ്ടായിരുന്നില്ല.
അതുണ്ടായിരുന്നു. ഇത് ഇത് വേറെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ആ അതൊരു സാധനം നമുക്ക് ഏതാണ്
ഞാൻ കളക്ട് ചെയ്യാണ്. അയ്യോ അയ്യോ അയ്യോ
പോയോ?
ഇല്ല.
കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ പൂളൊന്നും നിറയുന്നില്ല. അതിക്കുട്ടനെ ഒന്നും നിറയാത്തതിന്റെ ദേഷ്യമാണ് അവന്. ഗൈസ് ഒരു രക്ഷയില്ല. കുറെ പേര് വിഷുവിന് പടക്കം എന്താ പൊട്ടിക്കാത്ത വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് വിഷു അല്ല ഗൈസ്, നമുക്ക് വിഷു വേലയാണ് ഞങ്ങളുടെ വരുന്നത്. അന്നാണ് ഞങ്ങൾ ഒരു ഒന്നൊന്നര പടക്കല്ല ടിയാ. ഗൈസ് ഒന്ന് വെയിറ്റ് ചെയ്യൂ, ട്വന്റി ഫോർത്തിനാ മറ്റാണ് വിഷുവേല. അപ്പൊ നമ്മൾ ട്വന്റി സിക്സ് ട്വന്റി സെവൻത്ത് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അന്നാണ് നമ്മൾ പടക്കം പൊട്ടിക്കണേ അല്ലേ ടിയാ?
യെസ് ഗൈസ്,
യെസ്, അപ്പോഴാണ് ഞങ്ങളുടെ
വിഷു രാവിലെ പടക്കം പൊട്ടിച്ചു, കുറേ വിഷു വേലയാണ്.
അത് അത്രയൊന്നും അങ്ങനെ അങ്ങനെ പൊട്ടിക്കാറൊന്നുമില്ല. നമുക്ക് വിഷുവിനെക്കാളും വിഷു വേലയാണ് നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. എവിടെ നോക്കട്ടെ എന്തായെന്ന്. ഓക്കെ ആയോ
ഇതൊന്നും അങ്ങനെ ആവുന്നില്ലല്ലോ.
ഗൈസ്? ഇത് ഇവിടെ ഒന്നും അങ്ങനെ അത്ര എന്താ പറയാ, പൂളില് പൂളിന്റെ വെള്ളത്തിന്റെ കളറ് മാറിയിട്ടുണ്ട്. പക്ഷേ
കളർ മാറിയിട്ടില്ല കുറച്ച് ഡിമ്മ കളർ
ഡിം കളറായി. പക്ഷെ നമുക്ക് എന്താ പറയാ, പതകളൊന്നും കിട്ടിയില്ല. എന്താടാ?
കുറച്ചിത് എടുത്ത് വെക്കട്ടെ.
ആ എന്നാ എടുത്തു വെച്ചോ, നമുക്കിനി നാളെ ചെയ്യാം.
ടോപ്പാണ് കേട്ടോ ഗൈസ്. ഞാൻ ഞാൻ അതിങ്ങനെ ഇങ്ങനെ സോപ്പാണ്,
ടീക്കുട്ടി അതിന്റെ മേലെ എടുത്തു വെച്ചത് വല്ല മുത്തോ പാശിയോ ആണോ എന്ന് വിചാരിച്ചു. പക്ഷെ അതും എന്തായിരുന്നു എടാ നോക്കട്ടെ, അതും സോപ്പാണ് ഗൈസ്.
അത് ഞാൻ എടുത്ത് വെക്കട്ടെ.
അതും ടീക്കുട്ടി അതിക്കുട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് സ്വിം ചെയ്യായിട്ട് കണ്ടോ കണ്ടോ, അതിക്കുട്ടനൊക്കെ പാകമാണ് കേട്ടോ ഗൈസ്. ഈ ഒരു പൂളുണ്ടെങ്കിൽ ഈ വെക്കേഷൻ പൊളിക്കാം. നമ്മൾ ആ ടീക്കുട്ടി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇന്നലെ രാത്രി ഡെയിലി ഇപ്പൊ പൂളിലാണ്.
ഇന്നലെ ഞാൻ കളിച്ചു കേട്ടോ.
അപ്പം എന്താ പറയാ, ഞാൻ രാത്രിയിൽ പോകുമ്പം ഈ എന്താ പറയാ വാട്ടർ ബലൂൺസ് എല്ലാം ഇതിലിടണ്ടെന്ന് പറയും. അപ്പൊ ടീക്കുട്ടി ഇതുപോലെ ഒരു ബക്കറ്റിൽ ഇതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ട് വാട്ടർ ബലൂൺസ് എല്ലാം ഇപ്പൊ ഇടാം കേട്ടോ. ഇപ്പൊ ഫുൾ ടൈം തല മാത്രം ഞാൻ നനയ്ക്കാൻ, അതിക്കുട്ടനെ ഇരിക്കും മുത്തേ, തല മാത്രം ഞാൻ രണ്ടുപേരും നനയ്ക്കാൻ സമ്മതിക്കാറില്ല.
അങ്ങനെയല്ല ചെയ്യാ. ഏയ് അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
കാരണം പനിയും ജലദോഷവും വരും. ഇപ്പൊ വീഡിയോ എടുത്തു കഴിഞ്ഞത് മുടിയെല്ലാം മേലെ പിടിച്ച് കെട്ടും കേട്ടോ.
ചിലപ്പോ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ
മഴയത്ത് മഴയത്ത് നമുക്ക് പൂളില് അല്ലേ Tiya?
ഓ എന്ത് രസം.
Oh my god, super experience.
ആ ഇന്ന് മഴ പെയ്യുന്ന പോലെ മഴക്കാറുണ്ട്. ഞാൻ നോക്കട്ടെ കേട്ടോ.
മഴക്കാറ് ചെറുതായിട്ടുണ്ട്, ബട്ട് പെയ്യാൻ ചാൻസ് കുറവ്.
ഐപാഡില് വെതർ ആപ്പ് നന്നായി.
ആ അതെ അതെ, കഴിഞ്ഞില്ലേ നിന്റെ ഇനിയും?
ഇല്ല ഇല്ല, അമ്മ
ശരിക്കും വാട്ടർ ബലൂൺസ് ആണ് ഈ ബാത്ത് ബോംസിനെക്കാളും വേർത്ത്.
എങ്ങനെ വലുതായിന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. എന്താണെന്നറിയോ, ആ സാധനം കണ്ടോ, അങ്ങനത്തെ സാധനം, ആ സാധനത്തിന് നമ്മള് വെള്ളത്തിന്റെ അടിയിൽ വെക്കുക.
ആ ആ സാധനം.
അപ്പൊ നമുക്ക് വെയിറ്റ് വെയിറ്റ് ഉണ്ടാവില്ല.
ആ അപ്പൊ നമുക്ക് കുറേ നേരം വെള്ളം പമ്പ് ചെയ്യാം.
കുറെ നേരം ആക്കിക്കുക, കുറെ നേരം ആക്കി കഴിഞ്ഞാൽ വലിയ വലിയ ബലൂൺസ് കിട്ടും കേട്ടോ.
ഓക്കെ,
അതാണ് എന്റെ സീക്രട്ട്, ഞാൻ പറഞ്ഞു.
ആ ദേ വാട്ടർ ബലൂൺസ് എല്ലാം ചെറുതായി.
ബാക്കിയൊക്കെ ചെറുതായി പോയി, കുറേ പൊട്ടിപ്പോയത്
അതിക്കുട്ടന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്വിമ്മൊക്കെ ചെയ്യാം. ഒരു രണ്ട് രണ്ടാം ക്ലാസ് കുട്ടികൾക്കൊക്കെ സൂപ്പറായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ടീ എവിടെ ഹോട്ട് ഡോഗ്?
കേട്ടോ.
ദേ ഗായ്സ്, അതിക്കുട്ടൻ ഹോട്ട് ഡോഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. ടീ കുട്ടി കഴിഞ്ഞോ?
ഇതൊന്ന് ടൈറ്റ് ആക്കട്ടെ.
എല്ലാം കഴിഞ്ഞോ? എന്താ കാണിക്കണേ?
അല്ല, ഇതൊന്നും എല്ലാം ഒന്ന് ടൈറ്റ്.
വാട്ടർ ബലൂൺസ് ആട്ടോ ഏറ്റവും കൂടുതൽ നല്ലത്. കുഞ്ഞു കുഞ്ഞായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോയില് നമ്മുടെ പൂളിൽ എന്ത് സാധനമായിരിക്കും ടിയ സർപ്രൈസ്.
സർപ്രൈസ്.
അപ്പൊ അത് മുഴുവൻ അയ്യേ അത് മുഴുവൻ നിറച്ചിട്ടായിരിക്കും നമ്മൾ ഇനി മുതൽ ഓ നമ്മുടെ ടബില്, ടബല്ല കേട്ടോ, പൂളില് ചെയ്യുന്നത്.
Normal water.
അപ്പൊ ദേ ഇവിടെ സെറ്റാക്കി വെച്ചു.